ഹൈറേഞ്ചിലെ കൊടും ചൂടിലും കാഴ്ചകൾക്ക് കുളിർമയേകി കൊട്ടാരക്കര ദിണ്ടുക്കൽ ദേശീയപാതയിലും കുമളി മൂന്നാർ സംസ്ഥാന പാതയിലും ഗുൽമേഘർ പൂവസന്തം. പ്രണയ കവിതകളിലും ദൃശ്യങ്ങളിലും സാന്നിധ്യമായ ഗുൽമേഘർ പൂക്കൾ ദേശീയപാതയോരങ്ങളിൽ പൂവസന്തം തീർക്കുന്നത് വിനോദസഞ്ചാരികളിൽ വേനൽ ചൂടിനൊപ്പം നയന മനോഹര കാഴ്ചകൾ സമ്മാനിക്കുന്നു.
റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ആനന്ദ് ഹൈപ്പർമാർട്ട്, താജ് ബിൽഡിംഗ്, വണ്ടിപ്പെരിയാർ. കഴിഞ്ഞ 3 വർഷത്തോളമായി വണ്ടിപ്പെരിയാറിന്റെ ജനറൽ മാർക്കറ്റിൽ പ്രവർത്തിച്ചു വന്നിരുന്ന ആനന്ദ് ഹൈപ്പർ മാർക്കറ്റ് ഇപ്പോൾ സെൻട്രൽ ജംഗ്ഷൻ താജ് ബിൽഡിംഗിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. എക്കാലത്തും വേനലിന് വസന്തമൊരുക്കി പ്രണയ മനസ്സുകളിൽ വർണ്ണഭാവനകൾ വിരിയിച്ചും പാതയോരങ്ങൾക്ക് പൂക്കളുടെ വർണ്ണവസന്തമൊരുക്കി ഗുൽമേഘർ പൂവസന്തമൊരുക്കാറുണ്ട്. ഇത്തവണ ഹൈറേഞ്ചിനെ സൂര്യതാപം അതിന്റെ കരാളഹസ്തങ്ങളിൽ പൊതിഞ്ഞ് അസഹ്യമാകുമ്പോഴും മറുവശത്ത് വേനൽ ചൂടിൽ കൊട്ടാരക്കര ദിണ്ടുക്കൽ ദേശീയപാതയോരത്തും കുമളി മൂന്നാർ സംസ്ഥാന പാതയോരങ്ങളിലുമാണ് ഗുൽമേഘർ പൂക്കൾ വിനോദസഞ്ചാരികൾക്ക് പൂക്കളുടെ വർണ്ണ വസന്തമൊരുക്കുന്നത്. വേനൽക്കാലത്ത് പൂക്കുകയും വസന്തം കൊഴിയുന്നതോടെ ഇല കൊഴിയുകയും ചെയ്യുന്ന ഒരു മരമാണ് അലസിപ്പൂമരം അഥവാ ഗുൽമേഘർ. ഇംഗ്ലീഷിൽ റോയൽ പേനിക്കാന അഥവാ ഫ്ലാമബോയന്റ് ഡെലോനിക്സ് റീജിയ എന്നുമാണ്. കേരളത്തിലെ വഴിയോരങ്ങളിൽ ഏപ്രിൽ മെയ് മാസങ്ങളിൽ ഈ മരം പൂവണിയുന്നു. ചില വർഷങ്ങളിൽ ഇത് നേരത്തെയും ചിലപ്പോൾ വൈകിയും വിടരാറുണ്ട്. പൂക്കൾ പൊഴിഞ്ഞു വീഴുമ്പോഴും വഴിയോരങ്ങൾക്ക് വർണ്ണവസന്തം നൽകാറുണ്ട്. തണൽ വൃക്ഷമായി വെച്ചുപിടിപ്പിക്കുന്ന ഇതിന്റെ തടി വിറകിന് മാത്രമാണ് ഉപയോഗിക്കുന്നത്. തണ്ടിനധികം ബലമില്ലാത്തതുകൊണ്ട് തന്നെ മഴക്കാലത്ത് ശാഖകൾ വീണ് വഴിയാത്രക്കാർക്ക് മാർഗതടസ്സമാവുകയും അപകടങ്ങൾക്ക് വഴിയൊരുക്കുകയും ചെയ്യുന്ന ഈ മരത്തിന് മദിരാശി മരം എന്നും പേരുണ്ട്. നല്ല സൂര്യപ്രകാശം ആവശ്യമായ ഇതിന് ചെറിയ വരൾച്ചയും ശൈത്യവും താങ്ങാനാവും. അലങ്കാരത്തിനും തണലിനുമായി വളർത്തുന്ന അലസിപ്പൂമരത്തിന്റെ സ്വദേശം മഡഗാസ്കറാണ്. അലങ്കാര വൃക്ഷമെന്ന നിലയിൽ അലസിപ്പൂമരം ഭാരതത്തിലെത്തിയിട്ട് ഒരു നൂറ്റാണ്ടിലേറെയായി. പരമാവധി 10 മീറ്ററിലധികം ഉയരത്തിലേക്ക് ഈ വൃക്ഷം വളരാറില്ല. അത്രയുമായാൽ പിന്നെ ഇവയുടെ തലപ്പ് പടർന്ന് പന്തലിക്കും. ഇലകൾ വളരെ ചെറുതാണ്. ഇവയുടെ വലിപ്പം പരമാവധി അര സെന്റിമീറ്റർ മാത്രമാണ്. വേനൽക്കാലത്താണ് അലസിപ്പൂമരം കൂടുതലായും പൂക്കുക. ശാഖാഗ്രഹത്തിൽ കുലകളായാണ് പൂക്കൾ വിടരുക. പൂവിന് ചുവന്ന നിറവും മിക്കവാറും സ്പൂണിന്റെ ആകൃതിയുമായിരിക്കും. പരന്ന പച്ചത്തലപ്പും അത് നിറയെ ചുവന്ന പൂക്കളുമായി നിൽക്കുന്ന അലസിപ്പൂമരം അഥവാ ഗുൽമേഘർ കാഴ്ചക്കാരുടെ കണ്ണുകൾക്ക് കുളിർമയേകുന്ന ഭംഗിയാണ് നൽകുന്നത്. കേരളത്തിൽ കാട്ടിലും നാട്ടിലും ഈ മരം ധാരാളമുണ്ട്. സിസാൽപിനിയേസി എന്ന സസ്യകുടുംബത്തിൽപ്പെട്ട അലസിപ്പൂമരത്തിന്റെ അഥവാ ഗുൽമേഘറിന്റെ ശാസ്ത്രനാമം ഡിലോണിക്സ് റിജിയാറഫ് എന്നാണ്. ഗുൽമേഘർ, ഗോൾഡ് മേഘർ എന്നെല്ലാം ഇംഗ്ലീഷിൽ അറിയപ്പെടുന്നു. ഇത്തരത്തിൽ ദേശീയ സംസ്ഥാന പാതയോരങ്ങളിൽ പൂത്തുലഞ്ഞു നിൽക്കുന്ന ഗുൽമേഘറാണ് കൊടും ചൂടിലും വിനോദസഞ്ചാരികൾക്കും നാട്ടുകാർക്കും പൂക്കളുടെ വർണ്ണ വസന്തമൊരുക്കുന്നത്. News bureau, Vandiperiyar.